സച്ചിയുടെ രേവതിയുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. എന്തൊക്കെയാണെന്ന് നോക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയും ശ്രുതിയെയാണ്. അപ്പോൾ വർഷയും രേവതിയും ശ്രുതിയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ ചന്ദ്ര വന്നിട്ട് കാണുന്നത്. ചന്ദ്രയ്ക്ക് അതങ്ങോട്ട് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്രയ്ക്ക് ഇത് കാണുമ്പോൾ തന്നെ മൂന്ന് പേരെ ഒന്നിച്ചു വിട്ടാൽ ശരിയാവില്ല. മൂന്ന് പേരെ ഒന്നിച്ചു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ വീട്ടിൽ യാതൊരുവിധ നിലയും വിലയും ഒന്നും ഉണ്ടാവില്ല. ഇവർ മൂന്ന് പേരും ഒരിക്കലും ഒന്നിക്കരുത് എന്നിരുന്ന് ചിരിക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ, രേവതി പോലും ഇതുപോലെ ഇരുന്ന് വന്നിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് നേരെ ചെല്ലുകയാണ് നമ്മുടെ വർഷയുടെ രേവതിയുടെ ശ്രുതിയുടെ അടുത്തേക്ക്. ഏതായാലും നമ്മുടെ ചന്ദ്രയെ കണ്ടതും രേവതിക്കൊരു ചെറിയ പേടിയുണ്ടല്ലോ. രേവതി അങ്ങനെ വന്നിരുന്ന് ചിരിക്കുകയോ അല്ലെങ്കിൽ അടുക്കളയിലല്ലാതെ നമ്മുടെ രേവതി ഒരു സ്ഥലത്തൊന്നും പോയിരുന്ന് ആരും കാണാറില്ല. അപ്പോൾ ആ രേവതിയാണ് അവിടെ പോയിരുന്ന് സംസാരിക്കുന്ന കാണുമ്പോൾ ചന്ദ്രയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല. ചന്ദ്രയ്ക്ക് ആകെ ദേഷ്യം വരികയാണ്. പെട്ടെന്ന് രേവതി അങ്ങ് എണീറ്റു. എണീറ്റതിന് ശേഷം പെട്ടെന്ന് ചോദിക്കുകയാണ് വർഷ, ഇതെന്താ രേവതി ചേച്ചി, രേവതി ചേച്ചി എണീറ്റത്? രേവതി ചേച്ചി അവിടെ ഇരിക്കേ. അപ്പോൾ ചന്ദ്ര ഇങ്ങോട്ട് വന്നിട്ട്, അതെ എനിക്ക് ഒരു ചായ വേണം, പോയൊരു ചായ എടുത്തിട്ട് വാ എന്ന് പറയണം. അപ്പോഴത്തേക്ക് വർഷ പറഞ്ഞു, അയ്യോ എന്താ അമ്മ ഇത്, ഞാനും രവി ചേച്ചിയും ശ്രുതി ചേച്ചിയും കൂടി ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടില്ലേ, ഞങ്ങളൊരു വലിയ കോമഡി പറഞ്ഞിരിക്കുകയായിരുന്നു. ഒരു കാര്യം ചെയ്തേ, രവി ചേച്ചി ഇവിടെ ഇരിക്കേ, പോടന്ന് അമ്മയ്ക്ക് അറിയില്ലേ ചായ എടുക്കാൻ, അമ്മ പോയിട്ട് ആ ചായ എടുക്കുക, അമ്മ പോയി ചായ എടുത്ത് കുടിച്ചാലെന്താ, അമ്മ പോയി ചായ എടുക്കുമെന്ന് പറയുകയാണേ. സിമ്പിളായിട്ടാണ് നമ്മുടെ വർഷ പറഞ്ഞത് കേട്ടോ. വർഷ പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മുടെ ചന്ദ്രയ്ക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. ചായ എടുക്കാൻ പോകാൻ പറ്റാത്തൊരവസ്ഥയായി. പിന്നെ രേവതി അവിടെ നിന്ന് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ വർഷ എന്ത് വിചാരിക്കും, വർഷയ്ക്ക് എന്ത് തോന്നും എന്നൊക്കെയുള്ളത് വിചാരിക്കില്ല. അതുകൊണ്ട് തന്നെ ചന്ദ്ര പെറുപെറുന്ന് എന്തൊക്കെയോ പെറുപെറുത്തോണ്ട് നേരെ കിച്ചണിലേക്ക് പോയി കേട്ടോ. എന്താ അവളിങ്ങനെ, അവളെ ഇവിടെ ഭരിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ടേക്ക് വന്നത്, ഇങ്ങനെ പോയി ശരിയാവില്ലല്ലോ. രേവതി വരെ ഇന്ന് വരെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ച് ചിരിച്ച് കളിച്ച് ഞാൻ കണ്ടിട്ടില്ല. രേവതിയെ പോലെ എന്നെ നിന്ന് തിരിച്ച് മാറ്റിയിട്ട് ഇവളെന്താ ഈ കാണിക്കുന്നത്, ഇവളെ ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലേ എനിക്കിവിടെ ഒരു നിലയും വിലയൊന്നും ഉണ്ടാവത്തില്ല എന്നിങ്ങനെ പറയുകയാണേ. ഞാൻ ഒരിക്കലും അത് സമ്മതിച്ചു കൊടുക്കത്തില്ല. മൂന്നെണ്ണം കൂടെ ഇരുന്ന് ജീവിക്കുന്ന കണ്ടില്ലേ, ജീവിപ്പിക്കാൻ ഞാൻ, ചിരിപ്പിക്കാൻ ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. എന്നിട്ട് ചായയൊക്കെ തന്നെ എടുത്ത് കുടിക്കുക കേട്ടോ. ഇതുവരെ നമ്മുടെ രേവതി വന്നതിൽ പിന്നെ ചായ തന്നെയൊന്നും എടുത്ത് കുടിച്ചിട്ടില്ല. രേവതി കയ്യിൽ പിടിപ്പിക്കണം. അങ്ങനെയായിരുന്നു ചന്ദ്രയുടെ ഒരു സ്വഭാവം. ഒരു വല്ലാത്ത സ്വഭാവമുണ്ടല്ലോ നമ്മുടെ ചന്ദ്ര. അപ്പോൾ വർഷം വന്നപ്പോൾ ഒരു മാറ്റം, ഒരു ഗ്ലാസ് ചായ കുടിക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മുടെ ചന്ദ്ര രേവതിയെ വർഷയിൽ നിന്ന് തമ്മിൽ തെറ്റിക്കാൻ നോക്കും, അത് ഉറപ്പായിട്ടും ചെയ്യും.
രേവതിയും വർഷവും ഒരുമിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ശ്രുതി ഒരുമിച്ച് കഴിഞ്ഞാലേ അവിടെ അവർക്കൊരു നിലപാടുണ്ടാവും. ആ ഒരു നിലപാടുണ്ടാവുന്നത് ഒരിക്കലും നമ്മുടെ ചന്ദ്രയ്ക്ക് സഹിക്കാനും പറ്റില്ല. ഏതായാലും വർഷം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അവരെന്തൊക്കെയോ കാര്യങ്ങളും കോമഡിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു സമയത്താണ് നമ്മുടെ വർഷയുടെ അമ്മ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വർഷയുടെ അമ്മ വീട്ടിലേക്ക് വന്ന് വണ്ടിയിൽ വന്നതിന് ശേഷം, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മുടെ ചന്ദ്ര അവിടെ ചെന്നിട്ട്, ഹേ ഇതാരൊക്കെയായി വന്നിരിക്കുന്നത്? ദേ വർഷേ, വർഷേ നിൻ്റെ അമ്മ വന്നിരിക്കുന്നു, അയ്യോ നിൻ്റെ മമ്മി വന്നിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, വാ വാ കയറി വാ കയറി വാ കയറിയിരിക്ക് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്വീകരണത്തിൽ ഇങ്ങനെ വിളിക്കുക കേട്ടോ. അപ്പോൾ കൈനിറയെ സാധനങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ വർഷയുടെ അമ്മ വന്നിട്ടുള്ളത്. ഫ്രൂട്ട്സും പലഹാരങ്ങളും സാധനങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. രേവതി നീ പോയി ചായ എടുത്തേ, പെട്ടെന്ന് പോയി ചായ എടുത്തേ എന്ന് പറയണം. രേവതി ചായ എടുക്കാനായിട്ട് അകത്തേക്ക് പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ വന്നിരിക്കുകയാണ് നമ്മുടെ രവീന്ദ്രനും. രവിയേട്ടാ ഇതാരാ വന്നേക്കെന്ന് നോക്കി എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും ശ്രീകാന്തും പിന്നെ ശ്രുതിയും രവീന്ദ്രനും ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ വർഷയുടെ അമ്മ. അപ്പോൾ വർഷയുടെ അമ്മ പറഞ്ഞു, അത് പിന്നെ ഞാനിങ്ങോട്ട് വന്നത് വേറൊന്നും കൊണ്ടല്ല, മോളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അമ്മ എന്തിനാ എന്നെ കാണാൻ വരുന്നത്? ഈ ഫ്രൂട്ട്സും സാധനമൊക്കെ മേടിച്ചിട്ട് വരുന്നത് എന്താ അമ്മ ഇത്? അതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടായിരുന്നോ? എന്നെ കാണാൻ വേണ്ടി ഫ്രൂട്ട്സും സാധനമൊക്കെ മേടിച്ചിട്ട് വരേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? ഞാനിത് വല്ലതും കഴിക്കുമോ? ഇതെന്താ അമ്മയ്ക്ക് അറിയില്ലേ ഞാനിതൊന്നും കഴിക്കില്ലെന്നറിയാം. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ നിന്നോടുള്ള സ്നേഹം കൊണ്ട് നിൻ്റെ അമ്മ മേടിച്ചുകൊണ്ട് വന്നതല്ലേ, നിന്നോടുള്ള സ്നേഹമല്ലേ, പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ഓരോ ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇനിയും ആചാരങ്ങളോ? ആ ഇനിയും ആചാരങ്ങളൊക്കെ ഉണ്ട് വർഷേ എന്നിങ്ങനെ പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, അല്ല എന്ത് പറ്റി വർഷയുടെ അച്ഛൻ വരാത്തത്? അതെങ്ങനെയാണ് വരാൻ പറ്റുന്നത്? നിങ്ങളെപ്പോലെ റിട്ടയർഡൊന്നും അല്ലല്ലോ, പുള്ളിക്ക് ജോലിയൊക്കെ ഉണ്ടാവില്ലേ? ആ അതെ അതെ, അത് തന്നെ അദ്ദേഹം വരാത്ത, അദ്ദേഹത്തിന് ജോലിയും ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്, തീരെ സമയമില്ല. പിന്നെ മോളെ കാണാൻ വരാതിരിക്കാൻ പറ്റില്ലല്ലോ, എന്തായാലും വരും ഒരു ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണേ. എനിക്ക് പറ്റില്ലല്ലോ, ആകെ ഞങ്ങൾക്ക് ഒരേ ഒരു മോളല്ലേ ഉള്ളൂ, അതും അവൾ മാത്രമല്ലേ ഉള്ളൂ ഞങ്ങൾക്ക്. ഇവളിവളുടെ ഇഷ്ടത്തിന് പോയെന്ന് പറഞ്ഞിട്ട് അവളെങ്ങനെ ഉപേക്ഷിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. എന്നിട്ട് പറഞ്ഞു, മോൾക്ക് എങ്ങനെയുണ്ട്, മോൾക്കൂടെ സുഖമാണോ എന്ന് ചോദിക്കുകയാണ്. ആ സുഖമാണ് അമ്മേ എന്നൊക്കെ പറയാണ്. ശ്രുതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴേക്ക് രേവതി കൊണ്ട് ചായ കൊണ്ടുവരുന്നു, മഹിമയ്ക്ക് ചായ കൊടുക്കുന്നു. അങ്ങനെ മഹിമ ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വർഷ ചോദിക്കുന്നുണ്ട്, അമ്മേ നല്ല ടേസ്റ്റില്ലേ അമ്മേ, രേവതി ചേച്ചി ഉണ്ടാക്കുന്ന എല്ലാത്തിനും ഭയങ്കര ടേസ്റ്റാണ് അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ ചായയൊക്കെ അവിടെ വെച്ചിട്ട്, മോളെ നിനക്ക് ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ബോക്സിനകത്ത് ഒരു വലിയൊരു നെക്ലസ് എടുത്ത് കൊടുക്കുകയാണ്. ഇത് കണ്ടത് അവിടെ നിന്ന് എല്ലാവരുടെയും കണ്ണ് തള്ളിപ്പോയി. നമ്മുടെ ശ്രുതിയുടെ ഉൾപ്പെടെ കണ്ണ് തള്ളിപ്പോയി. ശ്രുതിയാണെങ്കിലോ പിന്നെ അതിങ്ങനെ ഇങ്ങനെ ആകെ കണ്ടിട്ടിങ്ങനെ വല്ലാത്ത രീതിയിൽ നിൽക്കുകയാണ്. ശ്രുതിയായിരുന്നു ആ വീട്ടിൽ ഇത്ര കാലത്തെയും പണക്കാരി. പെട്ടെന്ന് തന്നെ ആ ഒരു ഇത് മാറിക്കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് തീരെ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോവുകയാണേ. ആകെ ഒരു പെട്ടി, ആദ്യം ഒരു പെട്ടി തുറക്കുന്നു, പിന്നെ അടുത്തൊരു പെട്ടി തുറക്കുന്നു. അങ്ങനെ കുറേ സ്വർണം കൊണ്ടുവരികയാണ് വരികയാണ്. ഒരു 19 പവനുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരേ ഒരു മകളാണ്, അവളുടെ കല്യാണം ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതാണ്, അവൾ സ്വർണത്തിൽ പൊതിഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഒരുപാട് സ്വർണം അവൾക്ക് വേണ്ടി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് പുതിയ സ്വർണ്ണമാണ്, പഴയ സ്വർണ്ണമൊന്നും എടുത്തിട്ടില്ല. ഇവളതിന് സ്വർണ്ണമൊന്നും ഇടാറില്ല എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ വർഷം പറഞ്ഞു, എന്തിനാ അമ്മ ഈ സ്വർണ്ണമൊക്കെ ഞാൻ ഇടുന്നില്ലല്ലോ, വീട്ടിൽ തന്നെ കുറേ ഇരിപ്പുണ്ട്, അതൊന്നും ഞാൻ ഇടാറില്ലല്ലോ, ഇതിപ്പോൾ പഴയ ഫാഷനല്ലല്ലോ, ഇതൊക്കെ പുതിയ ഫാഷനല്ലേ, പുതിയതായിട്ട് മേടിച്ചതല്ലേ. അതേ മോളെ, ഇതിപ്പോൾ പുതിയതായിട്ട് മേടിച്ചതാണ്, പഴയതവിടെ ഇരിപ്പുണ്ട്. ഏതായാലും ഒരു 50 പവനോളം ഉണ്ട്. ഈ ആചാരപ്രകാരം ഇങ്ങനെ ഉള്ളതാണല്ലോ, ഞങ്ങൾ വേറെ കോഴിയോട് ഞങ്ങളെ മകളെ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നതൊന്നും അല്ലല്ലോ, അതൊന്നും ശരിയല്ല. ഇവളുടെ ഇഷ്ടത്തിന് ഇവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഞാനും എൻ്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ ചെയ്ത് കൊടുക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. എന്താ മഹിമ ഇത്, ആരോട് സ്വർണം പണമൊന്നും ഞങ്ങൾ ചോദിച്ചിട്ടുമില്ലല്ലോ, പിന്നെന്തിനാ ഇതൊക്കെ കൊണ്ടുവന്നത്? എനിക്ക് ഈ വക കാര്യങ്ങളൊന്നും ഇഷ്ടമൊന്നുമല്ലല്ലോ. അതെന്താ രവിയേട്ടാ അങ്ങനെ പറഞ്ഞത്? മഹിമ അങ്ങനെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കരുത്. ഞാൻ ആരെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല ചന്ദ്രേ, ശരിയാവില്ല. എനിക്ക് സ്ത്രീധനത്തിനോടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യങ്ങളോടോ ഒന്നും താല്പര്യമില്ലെന്ന് നിനക്കറിയാലോ, അതൊന്നും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് പറയുക, ദയവ് ചെയ്ത് ഈ സ്വർണം തിരിച്ചു കൊണ്ടുപോകണം എന്നിങ്ങനെ പറയുകയാണേ. അപ്പോഴേക്കും അയ്യോ അങ്ങനെ പറയരുത്, കാര്യം ഇതൊരു സ്ത്രീധനമായിട്ടൊന്നും കാണരുത്. ഞങ്ങളുടെ മകളുടെ താമസിക്കുന്ന വീട്ടിൽ അവളുടെ ഒരു സന്തോഷത്തിന്, അവൾക്കൊരു സേഫ്റ്റിക്ക് അവൾ ഇരുന്നോട്ടെ. അപ്പോൾ ഞങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ലേ ഞങ്ങൾ ഓരോന്ന് വാങ്ങുന്നത്, അപ്പോൾ അവൾക്കല്ലാതെ വേറെ ആർക്കും കൊടുക്കാനില്ല. അതുകൊണ്ട് രവീന്ദ്രൻ ഇത് വാങ്ങരുത്, ഇത് മേടിക്കണം നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ്റെ മുന്നിൽ ഇങ്ങനെ കൊടുക്കുകയാണേ. കൈവച്ച് നീട്ടണം. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു എനിക്കിത് പറ്റില്ല എന്ന് പറയുമ്പോൾ ശ്രീകാന്ത്, ആൻറ്റി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല ആൻറ്റി, ആൻറ്റി ആൻറ്റി എന്തിനാണ് ആൻറ്റി ഇത് തിരിച്ചു കൊണ്ടുവയ്ക്കും, വർഷം അതിന് ഒത്തിരി സ്വർണ്ണമൊന്നും ഇടാറില്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തന്നെ അവൾ അവിടെ വന്ന് എടുത്തോളൂ എന്ന് പറയുകയാണ്. ഏയ് വേണ്ട വേണ്ട, ഇത് ഇവളുടെ കയ്യിൽ തന്നെ ഇരിക്കേണ്ടതാണ്, അത് ഇവളുടെ സ്വർണ്ണമാണ്, ഇത് ഇവളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്, എൻ്റെ മകള് നല്ല രീതിയിൽ ജീവിക്കണമെന്നും അതുപോലെ തന്നെ അവൾക്കൊരു കുറവും ഉണ്ടാകരുതെന്നും ഒക്കെ പറയുകയാണ്. അപ്പോൾ ഞങ്ങൾക്കുള്ളത് വേറെ ആർക്കുമല്ല, ഞങ്ങളുടെ മകൾക്ക് തന്നെ.
അവൾ നല്ല കോടീശ്വരിയാന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എട്ടിന്റെ പണിയാണല്ലോ വരുന്നതെന്നും വിചാരിച്ചിട്ട് ശ്രുതി ഇങ്ങനെ എന്റെ അമ്മായിയമ്മയ്ക്ക് എന്നോടുള്ള ഇഷ്ടം കുറയും, ഉറപ്പായിട്ടും കുറയും. ആ ഇതിപ്പോൾ കൊള്ളാമല്ലോ, എന്തോരം സ്വർണ്ണമാണ്, എത്ര സ്വർണ്ണമായി കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. രേവതി ഇതിലൊന്നും പെടാതെ ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അങ്ങനെ ആ സ്വർണ്ണമൊക്കെ അവിടെ വെച്ചു. എന്നിട്ട് വർഷയുടെ കൈ കൊടുത്തു. വർഷയുടെ കൈ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും വർഷ പറഞ്ഞു, ദേ ഇതാട്ടോ ശ്രുതി എടുത്തി, ഇതാ ഇവിടുത്തെ മൂത്ത എടുത്തി എന്ന് പറയുമ്പോൾ, ഹാ മോളെ, മോളെന്നോട് പറഞ്ഞിട്ടുണ്ട്, മലേഷ്യയിലല്ലേ കൊച്ചിന്റെ വീട്, ആ എനിക്കറിയാം അറിയാം എന്നിങ്ങനെ പറയുകയാണേ. മലേഷ്യയിൽ അച്ഛന് ബിസിനസ്സല്ലേ? ആ അതെ അച്ഛന് ബിസിനസ്സാണ്. ആ ഏതായാലും മലേഷ്യയിൽ നിന്നൊക്കെയല്ലേ വിവാഹം കഴിച്ചിരിക്കുന്നത്, അതുകൊണ്ട് നല്ല രീതിയിലായിരിക്കുമല്ലേ വിവാഹമൊക്കെ കഴിച്ചത്, ഒത്തിരി സ്വർണ്ണമൊക്കെ ഇട്ടിട്ടുണ്ടാവും അല്ലേ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി ഒന്നവിടെ പതറിപ്പോയി കേട്ടോ. കാരണം സ്വർണം പോയിട്ട് ആഡംബരമായിട്ടുള്ള കല്യാണം പോലുമല്ല നടത്തിയത്. അപ്പോൾ ചന്ദ്ര പറഞ്ഞു, അയ്യോ അത് പിന്നെ സ്വർണം ഒന്നും ഇട്ടില്ലെന്നേ, അത് വേറൊന്നുമല്ല, ഈ ആഡംബര കല്യാണത്തിനോടൊന്നും ശ്രുതിയുടെ അച്ഛന് യാതൊരു താല്പര്യമില്ല. പിന്നെ ഒരുപാട് പണമുണ്ട് കേട്ടോ അവർക്ക്, അതുകൊണ്ട് ആഡംബര കല്യാണമൊന്നും അവർക്ക് വലിയ താല്പര്യവുമില്ല. അവർക്ക് മലേഷ്യയിൽ വമ്പൻ ടീമുകളാണ്, ഇവളുടെ അച്ഛൻ, ശ്രുതിമോളുടെ അച്ഛൻ. അവർക്ക് സ്വർണം മേടിച്ച് പൈസ കളയാനൊന്നും താല്പര്യമില്ല, അവർ സ്വർണം ഇടാറുമില്ല. പിന്നെ ബാങ്കിൽ ഒരുപാട് അസറ്റുണ്ട് മോൾക്ക്, അതാ അവർക്ക് ഇങ്ങനെ ഒരുപാട് പണമുണ്ട്, മോളുടെ പേരിൽ അവരിട്ട് വെച്ചേക്കുന്നത് അവരെ അങ്ങനെയാണ് എന്നൊക്കെ പറയാം. ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ, എന്റെ ഈശ്വര, ഈ അമ്മ എന്തൊക്കെ നുണയായി പറഞ്ഞു കൊടുക്കുന്നത്, ഞാൻ പറയാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ പറഞ്ഞു കൊടുക്കുന്നത് എന്നിങ്ങനെ പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ രേവതി നോക്കിയിട്ട്, ദേ ഇത് നടുക്കത്തെ മോന്റെ ഭാര്യയല്ലേ, അപ്പോൾ നടുക്കത്തെ മോൻ ഒരുപാട് സ്ത്രീധനമൊക്കെ മേടിച്ചായിരിക്കുമല്ലേ വിവാഹം കഴിച്ചെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ആ പിന്നെ നടുക്കത്തെ മകൻ വിവാഹം കഴിച്ചതേ ഒരുപാട് സ്ത്രീധനം മേടിച്ചാണോ എന്ന് ചോദിച്ചാലേ, ഹാ അതൊക്കെ ഒരു കഥയാണ്, ഒരു സ്ത്രീധനവും മേടിച്ചിട്ടില്ല, അങ്ങോട്ടേക്ക് കൊണ്ടിട്ടിട്ടാണ് കെട്ടിയത്. ആ പിന്നെയുണ്ടല്ലോ എന്തോ ഒരു കഷ്ടകാലത്തിന്, ഞങ്ങളുടെ കഷ്ടകാലത്തിന് ഇവളുടെ അച്ഛൻ വന്ന് എന്റെ ഭർത്താവിന്റെ വണ്ടിയുടെ മുമ്പിലങ്ങ് ചാടി. അങ്ങനെ ചാടി കഴിഞ്ഞപ്പോഴേക്കും മരിച്ചു. അങ്ങനെ എന്റെ ഭർത്താവിന് ഭയങ്കര സങ്കടം. എന്റെ ഭർത്താവിന് ഒരേ ഒരു നിർബന്ധം, ആ പെണ്ണിനെ എന്റെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന്. അങ്ങനെയാണ് ഈ വിവാഹം നടന്നത്. അതൊക്കെ ഒരു കഥയാ മഹിമേ, ഒരു കഥയാ. പിന്നെ അർഹതയില്ലാത്തവർക്ക് കയറി വരാൻ പറ്റിയൊരു സമയമായിപ്പോയി. പിന്നെ ഉണ്ടല്ലോ രേവതിയുടെ വിവാഹം നടന്നതേ രേവതിയുടെ അച്ഛൻ മരിച്ചത് കൊണ്ടാണ്. ഇല്ലായിരുന്നെങ്കിൽ അവളുടെ വിവാഹം നടക്കത്തില്ലായിരുന്നു. ആര് വന്ന് കെട്ടാനാ? അവർക്കേ പൈസയൊന്നുമില്ല, വാഷ്ടിക്ക് വകയില്ലെന്ന് വേണം പറയാൻ. അന്നന്ന് കഴിഞ്ഞു പോകുന്ന എങ്ങനെയാന്ന് തന്നെ അറിയില്ല. ആ പിന്നെ എന്റെ ഭർത്താവിന്റെ നല്ല മനസ്സ് അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഒരു ധർമ്മ കല്യാണമായിരുന്നല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ട് നമ്മുടെ രേവതിക്ക് വല്ല സങ്കടമായി പോവാണേ.
അങ്ങനെ രവീന്ദ്രൻ പറയാണ്, ചന്ദ്രേ നീയൊന്ന് നിർത്തുന്നുണ്ടോ? അപ്പോഴേക്ക് ചന്ദ്ര പറഞ്ഞു, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റിരിക്കുന്നത്? ഇവളുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിലേ ഇപ്പോൾ ഇവളുടെ കല്യാണം നടക്കുമായിരുന്നോ? ഇല്ലായിരുന്നല്ലോ. അതെ, അദ്ദേഹം ജീവൻ കൊടുത്ത് മകളുടെ കല്യാണം നടത്തി. അങ്ങനെ വേണം പറയാൻ. ഇവൾക്ക് വീട്ടുകാർ സ്വർണ്ണമൊന്നും കൊടുത്തിട്ടില്ല. ഇദ്ദേഹത്തിനുണ്ടായ സഹതാപം കാരണം ഇവള് ഈ വീട്ടിലെത്തി. ഇപ്പോൾ ഈ വീട്ടിൽ മരുമകളായിട്ട് ഇവള് ജീവിക്കുന്നു. ആ, അതാണ് മഹിമ സംഭവം, അതാണ് നടന്ന സംഭവം. ഇദ്ദേഹത്തിൻ്റെ മനസാക്ഷി കാരണം ഞങ്ങൾക്ക് വലിയ നഷ്ടം ഉണ്ടായിരിക്കുന്നത്. ആ, എന്ത് പറയാനാ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സഹിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്ര എന്തിനാ മരിച്ചുപോയ അച്ഛനെക്കുറിച്ച് പറയുന്നത്? അവളുടെ സഹതാപം കാരണം വന്നവളല്ലേ ഇവള്. ഞാൻ പറഞ്ഞതിൽ എന്താ ഇപ്പോൾ തെറ്റിരിക്കുന്നത്? എന്തെങ്കിലും തെറ്റുണ്ടോ? എനിക്ക് തെറ്റൊന്നും തോന്നുന്നില്ല, ഞാനൊരു സത്യം പറഞ്ഞു. എന്ത് സഹതാപം കാരണോ? തോന്നിയത് വിളിച്ച് നീ പറയരുത് കേട്ടോ ചന്ദ്രേ, ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്നോട് ഇതുപോലെ സംസാരിക്കരുതെന്ന്. അപ്പോഴേക്കും നമ്മുടെ മഹിമയാണെങ്കിൽ ഇതൊക്കെ കേട്ടുകൊണ്ട് ഒരു പുച്ഛത്തോടെ രേവതി ഇങ്ങനെ നോക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ രേവതിക്ക് അങ്ങ് ഭയങ്കര നാണക്കേട് വിഷമമൊക്കെ ആയി. രേവതി കരഞ്ഞകത്തേക്ക് കയറിപ്പോയി, അകത്തേക്ക് ഓടിപ്പോയി. നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, വേണ്ടായിരുന്നു ചന്ദ്രേ, ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ദൈവം കണ്ണി കുത്തുന്ന പരിപാടിയാണ്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പലതവണ ഇതുപോലെ സംസാരിക്കരുതെന്ന്. അപ്പോഴത്തേക്ക് നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ, ദേ ഞാൻ മഹിമയോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മഹിമയോട് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി ഭഗവാന്റെ മുമ്പിൽ വന്നിരുന്നിട്ട് ഭയങ്കരമായിട്ട് കരയാണ്, ഓർത്തോർത്ത് കരയുകയാണ്. രേവതിയുടെ അച്ഛൻ മരിച്ചതുകൊണ്ട് മാത്രമാണ് വിവാഹം കഴിഞ്ഞതെന്ന്. അപ്പോൾ അതൊക്കെയായിരുന്നു ഓർക്കുന്നത്. എന്നിട്ട് പെട്ടെന്ന് രേവതി വന്നു. ചന്ദ്ര വന്നിട്ട്, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്? നിന്നോടാണ് ഞാൻ ചോദിച്ചത്, നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? കുറേ നേരമായാലും ഇവിടെ ഇങ്ങോട്ട് പോയിട്ട് വീട്ടിലെ ഒരു ജോലി പോലും തീർക്കുക നീ ഇവിടെ വന്നിരിക്കുന്നത്. പാത്രം കഴുകിയിട്ടില്ല, ഭക്ഷണം ഉണ്ടാക്കി തുണി അലക്കിയിട്ടില്ല, നീ എന്ത് ജോലിയാണ് ഇവിടെ കിടക്കുന്നത്? ഇത് കേട്ട് നമ്മുടെ രേവതി അങ്ങ് ചാടി എണീറ്റോട്ടോ. അതിനിപ്പോൾ ഞാനും എന്ത് വേണം? നീ എന്ത് വേണമെന്നോ? ആഹാ, അഹങ്കാരം കാണിക്കരുത് കേട്ടോ. പെട്ടെന്ന് പോയി കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കുക. അതിനെ വീട്ടിൽ അതിനുവേണ്ടി മാത്രമാണോ എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്? ഇവിടെ വേറെ ആരുമില്ലേ ഒന്നും ഉണ്ടാക്കാനും പിറക്കാനും കഴിക്കാനൊന്നും? വേറെ രണ്ട് മരുമക്കളോടുണ്ടല്ലോ, കഴിക്കണമെങ്കിൽ അവരോട് പോയി ഉണ്ടാക്കി തരാൻ പറയും. ഓഹോ, നീ എന്തിനാണ് ഒച്ച വെച്ച് സംസാരിക്കുന്നത്? എന്താ ഒച്ച വെച്ച് സംസാരിച്ച കുഴപ്പം? അതിനും ഇനി വലിയ വീട്ടിലെ പെണ്ണാവണോ? വലിയ വീട്ടിലെ പെണ്ണല്ലെങ്കിൽ പറയുന്നതെല്ലാം അനുസരിച്ച് മിണ്ടാതെ കൂനിക്കൂടി നിൽക്കണമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ദേ ഞാനൊരു കാര്യം പറഞ്ഞു വയ്ക്കാം, സഹിക്കുന്നതിന് പരിധിയുണ്ട്, സഹിക്കുന്നതിന് പരിധിയുണ്ട്, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നേരെ ഹോളിലേക്ക് പോവാണ്. പെട്ടെന്ന് തന്നെ വർഷം വന്നിട്ട്, എന്താ ചേച്ചി ഒച്ച സംസാരിക്കുന്നത്? അത് പിന്നെ ഒന്നുമില്ല വർഷേ, ഇവൾക്ക് ഭ്രാന്താൻ ചന്ദ്ര പറഞ്ഞു. അപ്പോഴേക്ക് ചന്ദ്ര വീണ്ടും പറയാം, രേവതി നീ പോയി ജോലി ചെയ്യും. ദേ ഞാൻ ജോലി ചെയ്യില്ല, ഞാൻ ജോലി ചെയ്യില്ല എന്ന് പറഞ്ഞ് ചെയ്യില്ല. ഞാൻ കാശുകാരിയല്ല, ഞാൻ പാവപ്പെട്ട വീട്ടിലെ പെണ്ണാണെന്ന് കരുതി എന്തും എന്തും പറയാമെന്ന് കരുതിയിട്ടാണോ നിങ്ങൾ ഈ കാര്യം നിങ്ങളൊക്കെ വല്ലവരൊക്കെ വരുമ്പോൾ വിളിച്ച് പറയുന്നത്? അതുപോലെ എന്നോട് വഴക്ക് പറയുകയോ പീഡിച്ച് താഴ്ത്തി സംസാരിക്കുകയൊക്കെ ചെയ്യാതെ നിങ്ങൾക്ക് ഒരു ദിവസം പോലും ഉറക്കം വരില്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി പറഞ്ഞു, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന രേവതി? അതെ, ഞാൻ ഇവരോടാണ് സംസാരിക്കുന്നത്, അതിന് നീ എന്നല്ല വേറെ ആരും ഇതിനകത്ത് ഇടപെടേണ്ട. പിന്നെ അപ്പോഴേക്ക് ചന്ദ്ര പറഞ്ഞു, നീ എന്താടി എല്ലാവരെയും വിരട്ടുന്നത്, നിനക്കെന്താ വേണ്ടത്? എനിക്കൊന്നും വേണ്ട, നിങ്ങൾക്കേ തട്ടിക്കളിക്കാനുള്ള പന്തല്ല ഞാൻ, അങ്ങനെ ആയിട്ടില്ല ഞാൻ. നിങ്ങളെന്ത് പറഞ്ഞാലും ഞാൻ കേട്ട് നിൽക്കുന്ന ഒരു ധാരണ നിങ്ങൾക്കുണ്ട്, അതിവിടെ വെച്ചേക്കണ്ട, അതിനി എൻ്റെ അടുത്ത് നടക്കില്ല. കുടുംബത്തിൻ്റെ സമാധാനവും കളഞ്ഞ് മിണ്ടാതിരിക്കുമ്പോൾ നിങ്ങളെന്നെ തലയിൽ കയറുകയാണ്. ഞാനൊരു മനുഷ്യ സ്ത്രീയാണെന്ന് പോലും നിങ്ങൾ മറന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ നമ്മുടെ രവീന്ദ്രൻ വന്നിട്ട്, മോളെ എന്താ മോളെ പ്രശ്നം എന്ന് ചോദിക്കുക, എന്താ മോളെ പറ്റിയതെന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്ക് രേവതി പറഞ്ഞു, അച്ഛൻ കേട്ടതല്ലേ അമ്മ നേരത്തെ പറഞ്ഞത്, ദിവസം എന്നെ പറയാതെ അമ്മയ്ക്ക് ഉറക്കം വരില്ല, എല്ലാവരുടെ മുന്നിലിട്ട് അപമാനിക്കാതെ അമ്മയ്ക്ക് ഉറക്കം വരില്ല എന്ന് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എന്തിനെ എൻ്റെ അച്ഛനെക്കുറിച്ചൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത്? അദ്ദേഹം എന്ത് തെറ്റാ നിങ്ങളോടൊക്കെ ചെയ്തത്? അദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തോ? അമ്മ അദ്ദേഹത്തെ കണ്ടിട്ട് പോലുമില്ല, എന്നിട്ടാണ് എൻ്റെ അച്ഛനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്, എൻ്റെ അച്ഛനെ അപമാനിക്കുന്നത്, എൻ്റെ അച്ഛനെ ദൈവത്തെ പോലെയാണ്. എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് അദ്ദേഹത്തെ ഇതുപോലെ അപമാനിച്ച് സംസാരിച്ചു കഴിഞ്ഞാലേ അതെനിക്ക് കേട്ട് നിൽക്കാനാവില്ല അച്ഛാ. ഞാൻ പറഞ്ഞല്ലോ, കേട്ട് നിൽക്കുന്നതിനൊരു പരിധിയുണ്ട്, ഇനി എനിക്ക് അതിനാവില്ല. എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് അതെനിക്ക് അറിയണം. പാവപ്പെട്ട വീട്ടിലെ പിറന്നു പോയി എന്നുള്ളത് വലിയൊരു തെറ്റാണോ? നീ എന്താടി എല്ലാവർക്കും മുന്നിൽ എന്നെ വെച്ച് എന്നെ വിചാരണ ചെയ്യാണോ? ഞാനേ നിങ്ങളെ ഒരു നോട്ടം കൊണ്ടുപോലും വേദനിപ്പിക്കാറില്ല, ഇതുവരെ വേദനിപ്പിച്ചിട്ടുമില്ല. നിങ്ങൾ പറയുന്ന എല്ലാ ജോലിയും ഞാനിവിടെ ചെയ്യുന്നുണ്ട്, ഒരു ജോലിയും ചെയ്യാതിരിക്കുന്നില്ല. എന്നിട്ടും സൂചിയെടുത്ത് കുത്തുന്ന പോലെ ഓരോ നിമിഷവും നിങ്ങളെന്നെ വേദനിപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയണം. അപ്പോഴേക്ക് ചന്ദ്രൻ കൊണ്ട് വന്നിട്ട്, ദേ ഇവള് പറയുന്നത് കേട്ടല്ലോ, അടക്കോ ഒതുക്കമുള്ള മരുമകളെന്നല്ലേ നിങ്ങൾ പറഞ്ഞിരുന്നത്, ഇതാണോ അത് അടക്കോ ഒതുക്കമുള്ള മരുമകൾ നിന്ന് തിളയ്ക്കുന്ന കണ്ടില്ലേ? അല്ല ചന്ദ്രേ, നീ പറഞ്ഞതിന് മറുപടിയായിട്ട് രേവതി ഇത്രയും പറഞ്ഞ പോരെ ചന്ദ്രേ, അതിന് മാത്രം ഞാൻ എന്ത് തേച്ചതെന്നാണ് നിങ്ങളീ പറയുന്നത്? വർഷയുടെ അമ്മ ഇവർക്കൊക്കെ എത്ര സ്വർണം കൊടുത്തെന്ന് ചോദിച്ചപ്പോൾ ഞാനതിന് മറുപടിയല്ലേ പറഞ്ഞുള്ളൂ, അതിന് ഇത്രയും വലിയ പ്രശ്നമാണോ? അങ്ങനെയായിരുന്നു നീ മറുപടി പറയേണ്ടത്? നീ മറുപടി പറഞ്ഞ രീതി എങ്ങനെയായിരുന്നു? നീ രേവതിയും കുടുംബത്തെ അപമാനിക്കുന്ന രീതി തന്നെയല്ലേ സംസാരിക്കുന്നത്, അങ്ങനെയല്ലേ നീ സംസാരിച്ചത്? അപ്പോഴേക്കും ശ്രീ എന്തിനാ മേടത്തിയുടെ അച്ഛനെ കുറിച്ചൊക്കെ അങ്ങനെ പറഞ്ഞത്, മോശമായിപ്പോയി, തീരെ മോശമായിപ്പോയി എന്ന് പറയുകയാണേ. ഇത് കേട്ട നമ്മുടെ ചന്ദ്രയ്ക്ക് എന്തോ പോലെ കേട്ടോ. എല്ലാവരും നമ്മുടെ രേവതിയുടെ വശം പിടിക്കുന്ന കണ്ടപ്പോൾ ചന്ദ്രയ്ക്ക് മനസ്സിലായി. എന്തായാലും രേവതി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അവസാനിക്കുന്നത്. എന്തായാലും നമുക്ക് അടുത്ത് വരാനിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. അടിപൊളി എപ്പിസോഡാണ് അടുത്ത് വരാനിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡായിട്ട് കാണാം.